അപ്പൊ നമുക്ക് small, medium, large, X L, double X L അതിലിപ്പോ നമ്മളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസിന്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പൊ നമ്മ ഇനി ഓണം കഴിഞ്ഞിട്ടായിരിക്കുള്ളൂ പുതിയ വീഡിയോ വരണത്. അപ്പൊ നമുക്ക് ലാസ്റ്റ് ദിവസം ആയതുകൊണ്ട് നമ്മൾ കുറേശ്ശെ സ്റ്റിച്ച് ചെയ്ത് വന്ന ഐറ്റംസ് നമുക്ക് കണ്ടു നോക്കാം. അപ്പൊ അതിൽ ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാലോ. ഇതിപ്പോ നമ്മൾ രാവിലെ കാണിച്ച ആ ഒരു മോഡലില്ലേ, ഫ്രണ്ടില് വൈറ്റ് ഹക്കോബ വെച്ചിട്ട് ഫ്രണ്ട് റൗണ്ട് യോക്ക് പ്ലേറ്റഡ് ആയിട്ടുള്ള ബാക്ക് ചുരിദാർ കട്ട്. ഈ ഒരു ബാക്ക് ചുരിദാർ കട്ട് തന്നെ ഈ മോഡലിന് ഒരുപാട് എൻക്വയറീസ് ഉള്ളത് കൊണ്ട് ഇപ്പൊ നമ്മൾ വീണ്ടും ഇത് തന്നെ സ്റ്റിച്ച് ചെയ്താണ്. അപ്പൊ രാവിലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു അടുത്തത് ഐറ്റംസ് സ്റ്റിച്ച് ചെയ്യുന്നുണ്ടെന്നുള്ളത്. അപ്പൊ ഇതെല്ലാം പേസ്റ്റൽ ഷെയ്ഡ് ആണ് കേട്ടോ വന്നേക്കണത്. എല്ലാം നല്ല അടിപൊളി കളറിലാണ്, നല്ല കുഞ്ഞു ഡിസൈനുമാണ്. ഇത് നോർമൽ മെറ്റീരിയൽ ആണ്, അതായത് വർദ്ധമാൻ രാഹുലിലൊക്കെ വരുന്ന നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. എക്സൽ സൈസിലാണ് നമ്മളിത് ചെയ്തേക്കണത്. അതിന്റെ അഞ്ച് കളറ് നമ്മളിപ്പോ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ബ്ലൂവും വൈറ്റും ചേർന്ന കോമ്പിനേഷൻ ആണ്. സെയിം മോഡൽ തന്നെ, ബാക്കും ബാക്ക് ചുരിദാർ കട്ടായിട്ടുള്ള സെയിം മോഡല്. ഇത് അടുത്ത കളറ്, ഇതൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ്, ഒനിയൻ പിങ്കും വൈറ്റും. പിന്നെ ഈ ഒരു മോഡലിനെ മാക്സിമം നമ്മൾ സാധാരണ ഏഴര ഇഞ്ച് എട്ട് ഇഞ്ചൊക്കെയാണ് സ്ലീവ് ലെങ്ത് പറയാറെങ്കിലും ഇതിന് കുറച്ചുകൂടെ ഒരു ഇഞ്ചും കൂടെ കൂടുതൽ ഒരു എട്ടര ഇഞ്ചോളം ഇതിന് ലെങ്ത് സ്ലീവ് ലെങ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരുടെയും പരാതിയായിരുന്നു സ്ലീവ് ലെങ്ത് കുറവാണെന്നുള്ളത്. അപ്പൊ മാക്സിമം നമ്മളത് കൂട്ടാൻ നോക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് ഗ്രീൻ, ബോട്ടിൽ ഗ്രീനും വൈറ്റും ചേർന്ന കോമ്പിനേഷൻ. ഇതും ഇതും ഒരു ഒനിയൻ പിങ്കിന്റെ ഒക്കെ ഒരു വേരിയേഷൻ ആണ്, പക്ഷെ ഒനിയൻ പിങ്ക് അല്ല. അപ്പൊ ഇത് നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് ഒന്ന് മെൻഷൻ ചെയ്തേക്കാം ലാസ്റ്റ് കാണിച്ചാണെന്നുള്ളത്, അല്ലെങ്കിൽ ഞങ്ങൾക്കും കൺഫ്യൂഷൻ ആവാൻ സാധ്യതയുണ്ട് ഈ ഒരു കളറ്. അപ്പൊ ഇതിന്റെ അഞ്ച് കളർ കഴിഞ്ഞു. ഇനി നമുക്ക് മിക്സ് ആൻഡ് മാച്ചില് മിക്സ് ആൻഡ് മാച്ചില് സെയിം മോഡൽ തന്നെ ഇതേ കണ്ടോ, മിക്സ് ആൻഡ് മാച്ചിൽ ചെയ്തേക്കണത്. ബാക്ക് ചുരിദാർ കട്ട്, ഫ്രണ്ടില് റൗണ്ട് യോക്കായിട്ട് ചെയ്തേക്കണാണ്. അപ്പൊ ഇതിന്റെ ഓപ്പോസിറ്റ് കളർ. അടുത്ത കളറ് ലാവണ്ടറും ബ്ലാക്കും ചേർന്ന കോമ്പിനേഷൻ, ദേ ബ്ലാക്ക്. ഇനി റെഡും ബ്ലാക്കും ചേർന്ന കോമ്പിനേഷൻ, റെഡും ബ്ലാക്കും. അടുത്തത് വേറൊരു പാറ്റേൺ ആണ് ട്ടോ. ഇതുപോലെ സിക്സ് ആഗ് ഡിസൈൻ ആണ് വന്നേക്കണത്. ഇതിന്റെയൊക്കെ ഓരോ പീസസ് ഒക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് ചോക്ലേറ്റും ഒരു പീച്ചും ചേർന്നൊരു കോമ്പിനേഷൻ ആണ്, അതിന്റെ ഓപ്പോസിറ്റ്. അപ്പൊ ഇത്രയാണ് ബാക്ക് ചുരിദാർ കട്ടും ഫ്രണ്ട് പ്ലീറ്റഡ് ആയിട്ടുള്ള റൗണ്ട് യോക്കിലെ എക്സൽ സൈസിൽ നമ്മളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് മുന്നൂറ്റി ഇരുപതാണ്. ഇനി നമുക്ക് കുറച്ച് മീഡിയം സൈസിലെ ചുരിദാർ കട്ട് കാണാം. ഭൂരിഭാഗവും ഈ യു പൈപ്പിംഗ് ചെയ്തേക്കണ മോഡലാണ് ട്ടാ. ഇതൊരു പിങ്കും വയലറ്റും ചേർന്നൊരു കോമ്പിനേഷൻ ആണ്.
ഇത് റേറ്റ് ഒക്കെ ഏകദേശം ഒരേ റേറ്റിൽ വരുന്നത് ഞാൻ ആദ്യം കാണിക്കാം. ഇത് മുന്നൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. മീഡിയം സൈസ്. അപ്പൊ തീരെ മെലിഞ്ഞവർക്കൊക്കെ നമ്മൾ സാധാരണ എക്സലിന്റെ ഒക്കെ എടുക്കുമ്പോൾ ഷോൾഡർ കുറയ്ക്കണം, അങ്ങനെ ഭയങ്കര ഇതുണ്ടാവും. അപ്പൊ ഷോൾഡറൊക്കെ എത്ര കുറച്ചാലും അതിൻ്റെതായ ഒരു വൃത്തിക്ക് നമുക്ക് കിട്ടില്ല. അപ്പൊ ഓരോ സൈസ് അനുസരിച്ച് എടുത്തെങ്കിൽ മാത്രമാണ് നമുക്ക് ആ ഒരു പെർഫെക്ഷനിൽ ഇടാൻ പറ്റത്തുള്ളൂ. അപ്പൊ അങ്ങനെ ചെയ്തെടുത്ത ചുരിദാർ കട്ട് നൈറ്റിയാണിത്. ഇത് ബ്രൗണും യെല്ലോവും ചേർന്ന കോമ്പിനേഷൻ, സെയിം ഡിസൈനിൽ തന്നെ ബ്ലാക്കും ഒരു മയിൽപ്പീലി കളറും. ഇത് മെറൂൺ കളർ. ഇത്രയാണ് നമ്മുടെ മീഡിയം സൈസിൽ മുന്നൂറ് രൂപ റേറ്റിൽ വരുന്നത്. ഇത് നമ്മുടെ അജ്രക്കിന്റെ പ്രിന്റിൽ വരുന്നതാണ്. ഇത് മുന്നൂറ്റി ഇരുപതാണ് ഇതിന്റെ റേറ്റ്. ഇതിന്റെ രണ്ട് കളറ് മിക്സ് ആൻഡ് മാച്ച് ഉണ്ട്. ദേ ഇതൊന്ന്. ഇതിന്റെ ചെസ്റ്റ് സൈസ് വരുന്നത് മുപ്പത്തെട്ട് ഇഞ്ചാണ് കേട്ടോ. മീഡിയം സൈസിന്റെ ചെസ്റ്റ് മുപ്പത്തെട്ടാണ്. അപ്പൊ ആ ഒരു സൈസ് ആവശ്യമുള്ളവർ മാത്രം പർച്ചേസ് ചെയ്യുക. ലെങ്ത് ഫുൾ ലെങ്ത് കിട്ടും. അമ്പത്തിനാല് പ്ലസ് അമ്പത്തിനാല് അമ്പത്തഞ്ച് ഇഞ്ചോളം ഇതിന്റെ ലെങ്ത് കിട്ടും. ഇനി നമുക്ക് മീഡിയം സൈസിലെ നൈറ്റി കട്ട് കാണാം. മീഡിയം മീഡിയം സൈസിലെ നൈറ്റി കട്ട് അല്ല, ലാർജ് സൈസിലെ nighty cut. ദേ ലാർജ് സൈസ് ഫോർട്ടി ടു ആയിരിക്കുള്ളൂ ഇതിന്റെ ചെസ്റ്റ് സൈസ് വരുന്നത്. ഫ്രണ്ടിലും ബാക്കിലും പ്ലീറ്റ് ആയിട്ടുള്ള, ഇതേ കണ്ടോ, ഫ്രണ്ടിലും ബാക്കിലും പ്ലീറ്റഡ് ആയിട്ട് നമ്മുടെ മദേഴ്സ് നൈറ്റി ഇല്ലേ, അമ്മമാർ ഉപയോഗിക്കണ മദേഴ്സ് നൈറ്റി. അതിന്റെ ഓരോ കളേഴ്സ് ആണ് ഇത്. ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും ഇല്ലാട്ടാ, കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ ചെയ്ത് വന്നിട്ടുള്ളൂ. അപ്പൊ കുറെ പേര് ചോദിച്ചായിരുന്നു ഇതെന്താ എക്സൽ മാത്രം കാണിക്കണെന്ന്. അപ്പൊ ഞാൻ ഓർത്തു എന്നാ പിന്നെ ഉള്ള ഐറ്റംസിന്റെ എല്ലാ സൈസിലുള്ളതൊന്ന് കാണിക്കാന്ന് വെച്ചിട്ടാണേ. അപ്പൊ ഇത് നേരത്തെ കാണിച്ച, രാവിലെ കാണിച്ച ഒരു വൈറ്റ് ഹക്കോബ വെച്ചാൽ അത് തന്നെ നമ്മൾ നോർമലി ചെയ്തതാണ്. ഇത് പിസ്ത ഗ്രീൻ, ഇത് ലാവണ്ടർ കളറ്, ഇത് പിങ്ക്, ഇതൊരു ഗ്രീൻ ബ്ലൂ കോമ്പിനേഷൻ, ഇത് പിസ്ത ഗ്രീൻ. ഓക്കെ, ഇനി ഡബിൾ എക്സൽ സൈസിലെ ഡബിൾ എക്സൽ സൈസിലെ ദേ നമ്മുടെ ബാട്ടിക് ഡിസൈൻ ആണ്. ബാട്ടിക് അല്ല, ബാട്ടിക് ഡിസൈനിൽ വരുന്നതാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപ. ഇതിന്റെ നാല് കളറുണ്ട്. ഇത് മജന്ത ബ്ലാക്ക്, ഇത് ബ്ലാക്ക് യെല്ലോ കോമ്പിനേഷൻ, ഇത് വയലറ്റും വാടാമല്ലി വാടാമല്ലിയും ബ്ലാക്കും ചേർന്നത്, ഇതൊരു മയിൽപ്പീലി കളറും ബ്ലാക്കും. ഇതാണ് ഡബിൾ എക്സലിന്റെ മദേഴ്സ് നൈറ്റി, അമ്മമാരുടെ നൈറ്റി. ഇതിന്റെ ചെസ്റ്റ് സൈസ് ഉം വീഡിയോയിൽ ബ്ലൂ ആയിട്ടാണ് കാണുന്നത്.
ബ്ലൂ ആയിട്ടാണ് കാണുന്നത്.
ഇതൊരു ഗ്രീൻ പോലത്തെ ഒരു ഷെയ്ഡാണ്. പിന്നെ ഇതിന്റെ ചെസ്റ്റ് സൈസ് വരണത് അമ്പത് ഇഞ്ചായിരിക്കുള്ളൂ. ലെങ്ത് വരണത് അമ്പത്തി അഞ്ച് അമ്പത്തി ആറ് ഇഞ്ചോളം ഇതിന്റെ ലെങ്ത് കിട്ടും. സ്ലീവിന്റെ ലെങ്ത് എപ്പോഴും പറയണ പോലെ തന്നെ ഏഴര എട്ട് ഇഞ്ചായിരിക്കുള്ളൂ സ്ലീവിന്റെ ലെങ്ത്. ഇനി നമുക്ക് സ്മോൾ സൈസിലെ പ്ലീറ്റഡ് കാണാം.
ഇതും അതുപോലെ തന്നെ സ്മോൾ സൈസ് ഒക്കെ എല്ലാവർക്കും ഷോൾഡർ ഒക്കെ ഒരുപാട് വലുത് നമ്മൾ ചെറുതാക്കിയൊക്കെ എടുക്കുമ്പോൾ അതിൻ്റെതായ ഒരു പെർഫെക്ഷൻ ഉണ്ടാവൂല. കണ്ട, ഇതിപ്പോ മുപ്പത്തി ആറ് പ്ലസ് ഉണ്ടാവും ഇതിന്റെ ചെസ്റ്റ് സൈസ്. ലെങ്ത് അമ്പത്തി മൂന്ന് ഇഞ്ചായിരിക്കുള്ളൂ മാക്സിമം ലെങ്ത് വരണത്. ഇത് ബ്ലാക്ക് റെഡ് പൈപ്പിംഗ് വെച്ച് ചെയ്തത്. ഇത് മജന്ത കണ്ടോ, ചെറിയ ചെറിയ പ്ലീറ്റഡ് ആയിട്ട് ഈ ഈ ബോഡി ചെറുതാക്കുമ്പോൾ പ്ലീറ്റും നന്നായിട്ട് കൂടുതൽ കിട്ടും. അപ്പോഴാണ് ഈ ഒരു സ്മോൾ സൈസ് നൈറ്റിക്കൊക്കെ ഭംഗി വരണത്. ഇനി ലൈറ്റ് ഷെയ്ഡ് വേണമെന്നുള്ളവർക്ക് ഇതേ വൈറ്റില് പിങ്ക് കളറ്, അതുപോലെ തന്നെ വൈറ്റില് ബ്ലൂ കളറ്, ഇത് വൈറ്റില് മജന്ത കളറിലെ പൂക്കൾ വന്നിട്ട്, ഇത് ഓറഞ്ച് ചെറിയൊരു സെൽഫ് ഡിസൈൻ ഇതിൽ പോയിട്ടുണ്ട് കേട്ടോ. പ്ലെയിൻ അല്ല ഇത്, പ്ലെയിൻ അല്ല, സെൽഫായിട്ടുള്ളൊരു ഡിസൈൻ വന്നിട്ടുണ്ട്, ചെറിയ ചെറിയ ഡോട്ട്സ് പോലെ വന്നിട്ടുണ്ട്. ഇത് ബ്ലൂ, ലൈറ്റ് ബ്ലൂ. ഇത് ഗ്രീനും ബ്ലാക്കും ചേർന്ന കോമ്പിനേഷൻ. ഇത് ചിക്കു കളറ്, ചിക്കുവും ഓറഞ്ചും. ഇത് മെറൂൺ, അതിൻ്റെ തന്നെ ഡിസൈനിൽ ബ്ലാക്ക്. ഇനി അജറക്കിൻ്റെ അതുപോലെ തന്നെ നമ്മുടെ വൈറ്റ് ഗോൾഡിലെ മെറ്റീരിയലും. ഇത് മുന്നൂറ്റി ഇരുപതാണ് ഇതിൻ്റെ റേറ്റ്. ഇത് ബ്ലാക്കും റെഡും ചേർന്ന കോമ്പിനേഷൻ. ഇനി രണ്ടെണ്ണം അജ്രക്കിന്റെ മെറ്റീരിയൽ ചെയ്തിട്ടുണ്ട്. രണ്ടും റെഡിൽ തന്നെയാണ്, രണ്ട് രണ്ട് ഡിസൈൻ ആണെന്ന് മാത്രം. ലാസ്റ്റ് ഇതേ ഇതാണ് ഡിസൈൻ. അപ്പൊ ഇത്രയും കളക്ഷൻസ് ആണ് ഇപ്പൊ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുള്ളവര് സ്ക്രീനിൽ കൊടുത്തേക്കണ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി ഓണം കഴിഞ്ഞിട്ടായിരിക്കുള്ളൂ പുതിയ വീഡിയോ വരുന്നത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ഓണത്തിന്റെ ആശംസകൾ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.